ഓക്കെ, അപ്പോൾ ഇന്നും എൻ്റെ കൂടെ അർച്ചനയാണ് ഉള്ളത്. അപ്പോൾ അർച്ചനയെ പഠിപ്പിക്കാം, കൂടെ നിങ്ങളും ഞാൻ ചോദിക്കുന്നതിനൊക്കെ ആൻസർ ചെയ്ത് പഠിച്ചോളൂ കേട്ടോ. ഇങ്ങനെ പഠിപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഇംഗ്ലീഷ് ബസ്സിൽ ഇതുപോലെ ക്ലാസ് എടുക്കുമ്പോൾ എന്ത് റെസ്പോൺസാണ് എനിക്ക് കിട്ടുന്നത്, ആ ഒരു റെസ്പോൺസ് തന്നെ നിങ്ങൾക്കും കിട്ടണം, ആ ഒരു ഫീല് നിങ്ങൾക്കും കിട്ടണം. അങ്ങനെയാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ കുറച്ചൊക്കെ നിങ്ങൾ പഠിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അർച്ചന നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ മിസ്സേ.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ടു എന്നുള്ള വാക്കാണ്. അങ്ങനെ പഠിക്കേണ്ട, നമുക്ക് മലയാളം ട്രാൻസ്ലേഷൻ ആദ്യം പഠിക്കാം. മലയാളത്തിൽ നമ്മൾ പറയില്ലേ, പോകാറില്ലായിരുന്നു, ഞാനത് ചെയ്യാറില്ലായിരുന്നു, ഞാനവിടെ വരാറില്ലായിരുന്നു എന്നൊക്കെ കഴിഞ്ഞു പോയ നമ്മുടെ ശീലങ്ങൾ, ഇല്ലാത്ത ശീലങ്ങൾ. ഓക്കെ, ഞാൻ എന്താണ് പുക വലിക്കാറില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വായിക്കാറില്ലായിരുന്നു, ഞാൻ ഞാൻ അവിടെ പോകാറില്ലായിരുന്നു, ഞാൻ പഠിക്കാറില്ലായിരുന്നു, ഞാൻ പാടാറില്ലായിരുന്നു, ഇങ്ങനെ കഴിഞ്ഞു പോയതിലുള്ള എന്താണ് നെഗറ്റീവായിട്ടുള്ള സെൻറ്റൻസുകൾ. മലയാളം അങ്ങനെ തന്നെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. കഴിഞ്ഞു പോയ കാലത്തിലെ ഹാബിച്വൽ ആക്ഷൻസ്, അത് നെഗറ്റീവായിട്ടുള്ള ഹാബിച്വൽ ആക്ഷൻസ്. ഫോർ എക്സാമ്പിൾ, ഞാനത് ചെയ്യാറില്ലായിരുന്നു, ഞാൻ പാർക്കിൽ പോകാറില്ലായിരുന്നു, ഞാൻ ഭക്ഷണം എന്താണ് ഞാൻ ചായ കുടിക്കാറില്ലായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പാസ്റ്റിൽ ചെയ്യാറില്ലായിരുന്നു, പോകാറില്ലായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യുക. അതിന് വേണമെങ്കിൽ നമുക്ക് രണ്ട് വാക്ക് യൂസ് ചെയ്യാം. ഒന്ന് നെവർ യൂസ് ടു അല്ലെങ്കിൽ didn't use to. Okay, note ചെയ്യുക. ഒന്നല്ലെങ്കിൽ never used to, used E D വേണം. ഡിഡിൻ്റ് ആണെങ്കിൽ യൂസ്ഡ് അല്ല, യൂസ് ആണ്. ഡിഡിൻ യൂസ് ടു ഇവിടെ ദാ എഴുതുന്നുണ്ട് കേട്ടോ, നിങ്ങളത് ശ്രദ്ധിക്കുക. നെവർ യൂസ്ഡ് ടു അല്ലെങ്കിൽ ഡിഡിൻ യൂസ് ടു. ഓക്കെ, രണ്ടിനും പ്രൊനൗൺസിയേഷൻ യൂസ് ടു, അങ്ങനെ തന്നെ യൂസ്ഡ് എന്ന് പറയില്ല ഞാൻ, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ പറഞ്ഞു തന്നാണ്. സോ ഡിഡിൻ യൂസ് To അല്ലെങ്കിൽ നെവർ യൂസ് ടു എന്നുള്ള ഈ രണ്ട് വാക്കുകളാണ് നമുക്കിത് പറയാനായിട്ട് യൂസ് ചെയ്യാം.
Use.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സെൻറ്റൻസ് ആക്കാം കേട്ടോ അർച്ചന. ഞാൻ അവിടെ പോകാറില്ലായിരുന്നു, അത് ഞാൻ പറഞ്ഞുതരാം. I okay didn't use to, അതിനുശേഷം ഡിഡിൻ യൂസ് ടു ചേർത്തു. ഞാൻ ചെയ്യാറില്ല, എന്ത് പോകാറില്ലായിരുന്നു എന്നാ പറയുന്നത്. പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ?
Go.
Go എന്നാണ്. അവിടെ എന്ന് ചേർക്കാൻ ഞാൻ എന്ത് ചേർക്കണം?
There.
There എന്ന് ചേർക്കണം. So I didn't use to go there, ഞാൻ അവിടെ പോകാറില്ലായിരുന്നു. ക്ലിയർ ആണോ?
ആ, ഒന്നുകൂടെ മറ്റു രണ്ട് വാക്കുകളൊന്നുകൂടെ പറയാവോ?
ഓക്കെ, നെവർ യൂസ് ടു അല്ലെങ്കിൽ didn't use to.
Okay.
Okay, ഈ രണ്ട് വാക്കുകൾ കൂടുതലും ഡിഡിൻ യൂസ് ടു ആണ് നല്ലത്. നെവർ യൂസ് ടു കുറച്ചും കൂടി, അതായത് ഡിഡിൻ യൂസ് ടു ആണ് ഗ്രാമാറ്റിക്കലി നോക്കിയാലും കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ നോക്കിയാലൊക്കെ നല്ല ഡിഡിൻ യൂസ് ടു ആണ്. എന്നാലും ഞാൻ പറഞ്ഞതാണ് നെവർ യൂസ് ടു ചേർത്താലും കുഴപ്പമൊന്നുമില്ല എന്ന് കേട്ടോ. അപ്പോൾ ഡിഡിൻ യൂസ് ടു. അപ്പം ഇനി വേറെ നോക്കാം. ഞാൻ ചായ കുടിക്കാറില്ലായിരുന്നു, എങ്ങനെ പറയാ?
I didn't use to drink
I didn't use to drink അല്ലെങ്കിൽ have tea.
tea.
Okay, ഞാൻ ചായ കുടിക്കാറില്ലായിരുന്നു. ഓക്കെ,
മിസ്സേ, അപ്പം അതിൻ്റെ വേർബ് എപ്പോഴും ബേസ് ഫോമിൽ തന്നെ.
ബേസ് ഫോമിലായിരിക്കും, വി വൺ ഫോമിലായിരിക്കും കേട്ടോ. യൂസ് ടു വരുമ്പോൾ വി വൺ ഫോമിലായിരിക്കും. പിന്നെ എന്ന് പറയണത് ഞാൻ പഠിക്കാറില്ലായിരുന്നു. I
Never used to study.
ആ study അല്ലെങ്കിൽ ഐ
പറയാവോ?
ആ I didn't use to study അല്ലേ?
Use to study. ആ, okay okay
ഒന്നെങ്കിൽ നെവർ യൂസ് ടു അല്ലെങ്കിൽ ഡിഡിൻ യൂസ് ടു കേട്ടോ.
use to.
ഇനി ഞാൻ പാട്ട് പാടാറില്ലായിരുന്നു.
I didn't use to sing.
I didn't use to sing. I didn't use to sing എന്ന് പറയാം. ഇനി ഞാൻ ഇവിടെ വരാറില്ലായിരുന്നു.
I didn't use to come here.
I didn't to come here. ഇവിടെ here. So I didn't use to come here.
Here.
ഞാൻ ഇവിടെ വരാറില്ലായിരുന്നു. അവൾ അത് അല്ലെങ്കിൽ അവൻ അത് ചെയ്യാറില്ലായിരുന്നു. അവൻ അത് ചെയ്യാറില്ലായിരുന്നു. അവൻ ആ
He didn't use to do it.
ആ he didn't use to do it അല്ലെങ്കിൽ he didn't use to do that. അവനത് ചെയ്യാറില്ലായിരുന്നു. ഇനി പിന്നെന്താണ് പറയുക? അവൾ അവിടെ അവൾ പാർക്കിൽ പോകാറില്ലായിരുന്നു. എങ്ങനെ പറയും? അവൾ പാർക്കിൽ പോകാറില്ലായിരുന്നു.
She didn't use to go to the park.
Okay, she didn't use to go to the park.
Park.
Okay, അവൾ നോവൽസ് വായിക്കാറില്ലായിരുന്നു.
Uh, she didn't use to read the novels.
Novels. Okay, അപ്പോൾ അങ്ങനെ പറയാം. അപ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യാറില്ലായിരുന്നു, പോകാറില്ലായിരുന്നു എന്ന് പറയാനായിട്ട് ഇനി മറക്കരുത് അർച്ചന, നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്?
Didn't use to.
Didn't use to അല്ലേ?
അതായത് പാസ്റ്റിൽ നടക്കാൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ.
ഓക്കെ, പാസ്റ്റിലെ നെഗറ്റീവായിട്ടുള്ള സെൻറ്റൻസുകൾ. ഓക്കെ, പാസ്റ്റിലെ നമ്മളുടെ ശീലങ്ങൾ, ഇല്ലാത്ത ശീലങ്ങളെ കുറിച്ചിട്ട് പറയാനായിട്ട് കേട്ടോ. അതങ്ങനെ തന്നെ നോട്ട് ചെയ്യുക, ഇല്ലാത്ത ശീലങ്ങൾ. അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഓടി വരണം, നിങ്ങളുടെ ഉള്ളിലേക്ക് ഇല്ലാത്ത കുറച്ച് ശീലങ്ങളൊക്കെ പറയാൻ കിട്ടണമെന്ന് ഇതൊന്ന് പോസാക്കി വെച്ചിട്ടൊന്ന് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സെൻറ്റൻസിലേക്ക് കടക്കാം. ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ എന്തായിട്ട് മാറും അർച്ചന? പോകാറില്ലായിരുന്നു എന്നിട്ട് എന്നുള്ളത് എന്തായിട്ട് മാറും?
Use to go.
ആ ആ മലയാളത്തിൽ പറഞ്ഞേ, പോകാറില്ലായിരുന്നു.
പോകാറുണ്ടായിരുന്നു, പോകാറുണ്ടായിരുന്നു.
ആ ആ പോകാറുണ്ടായിരുന്നു. എന്താണ് കൺഫ്യൂഷൻ? പോകാറുണ്ടായിരുന്നു, പോകാറില്ലായിരുന്നു.
തെറ്റിപ്പോകുന്ന കൺഫ്യൂഷൻ.
പോകാറില്ലായിരുന്നു എന്നുള്ളത് നമ്മൾ നെഗറ്റീവ് പോസിറ്റീവ് ആകുമ്പോൾ പോകാറുണ്ടായിരുന്നു.
പോകാറുണ്ടായിരുന്നു,
ചെയ്യാറില്ലായിരുന്നു എന്നുള്ളത് പോസിറ്റീവ് ആകുമ്പോൾ ആ വിളിക്കാറില്ലായിരുന്നു എന്നുള്ളത് പോസിറ്റീവ് ആകുമ്പോൾ ആ ഇങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ പറയാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി?
ചെയ്യാറുണ്ടായിരുന്നു, വിളിക്കാറുണ്ടായിരുന്നു. യൂസ് To.
ആ Very good. ആ ഡിഡിൻ്റെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. സോ യൂസ് ടു എന്ന് ആഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ പറയാൻ നോക്കാം.
Mm.
ഞാൻ അവിടെ പോകാറുണ്ടായിരുന്നു. പറഞ്ഞേ.
I used to go there.
ആ, use to go there. ഞാൻ പോകാർ അവിടെ പോകാറുണ്ടായിരുന്നു. കണ്ടോ, അപ്പൊ അർച്ചനയ്ക്ക് ആ ഫസ്റ്റ് സെന്റൻസിനേക്കാളും കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെന്റ് ലാസ്റ്റ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് തോന്നി തുടങ്ങുന്നില്ലേ? നിങ്ങൾക്കും തോന്നി തുടങ്ങുന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറയുമ്പോൾ നിങ്ങൾ കൂടെ സംസാരിക്കുക, ഇതുപോലെ പറയും. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോസ് ഇടുന്നതാണെങ്കിലും നിങ്ങൾക്ക് എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട് പല പല വീഡിയോസായിട്ട് പെടുന്നത്. ഒരു ഒരു വീഡിയോയിലെ കമ്മ്യൂണിക്കേഷൻ സീരീസ് മാത്രമായിട്ടാണ് കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ഫ്ലോർ, അതാണ് ആ വീഡിയോസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെല്ലാ ആഴ്ചയിലും രണ്ട് വീഡിയോസ് വെച്ച് പോകും. ഇനി ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അർച്ചനേനെ പഠിപ്പിക്കുമ്പോൾ ആ രീതിക്ക് നിങ്ങളും പഠിച്ച് പഠിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കണേ. പിന്നെ ബുധനാഴ്ചകളിൽ ഇടുന്ന വീഡിയോ, ബുധനാഴ്ചകളിൽ ഇടുന്ന വീഡിയോ ഡെയിലി കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് വേണ്ട സെൻറ്റൻസുകളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എസ് ജി വി എന്ന് പറയുന്നൊരു സ്ട്രക്ചർ, അതായത് ആ സ്ട്രക്ചർ വെച്ചിട്ട് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കറക്റ്റായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ലോജിക്ക് പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, കേട്ടോ അർച്ചന? അർച്ചന ഇവിടെ ഇംഗ്ലീഷ് ബസ്സിൽ പഠിക്കുന്നു എന്ന് വിചാരിച്ച് അർച്ചന യൂട്യൂബിൻ്റെ വീഡിയോസും കറക്റ്റായിട്ട് തന്നെ കണ്ടുപോവുക. Okay Okay അപ്പോൾ ഇനി അടുത്തെന്ന് പറയണത് യൂസ് ടുയുടെ കുറച്ചും കൂടി എക്സാമ്പിൾസ് നമുക്ക് നോക്കാം കേട്ടോ.
Okay, miss.
ഓക്കെ, അവൾ പഠിക്കാറുണ്ടായിരുന്നു.
She used to study.
Okay, അവൻ വായിക്കാറുണ്ടായിരുന്നു.
Uh, she used he he used to read.
അവൻ ആ he use to read. അവൻ വായിക്കാറുണ്ടായിരുന്നു. അവൾ ഒരുപാട് എഴുതാറുണ്ടായിരുന്നു.
She used to write a lot.
A lot. Okay, she used to write a lot.
A lot.
അവൾ അവൾ ഒരുപാട് എഴുതാറുണ്ടായിരുന്നു. അതുപോലെ അവൾ എന്താണ് അവൾ ഒരുപാട് സംസാരിക്കാറുണ്ടായിരുന്നു.
Uh, she used to talk a lot.
Lot. She used to talk a lot. അവൾ ഒരുപാട് സംസാരിക്കാറുണ്ടായിരുന്നു. ക്ലിയർ ആണല്ലോ?
Clear.
അപ്പോൾ ഇല്ലായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ didn't use to ചേർക്കണം.
Didn't didn't
ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് യൂസ്ഡ് To എന്ന് ചേർക്കണം.
used to.
എങ്കിൽ നമുക്കൊരൊറ്റ എക്സാമ്പിൾ കൂടി എടുത്തിട്ട് രണ്ടിലും കൂടി ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. ഓക്കെ, റെഡി അല്ലേ?
Okay.
Okay, അപ്പോൾ ഞാനിപ്പോൾ എടുക്കുകയാണ് റീഡ് എന്ന ഏറ്റവും സിമ്പിളായിട്ട് റീഡ്, വായിക്കുക. അപ്പോൾ അവൾ വായിക്കാറില്ലായിരുന്നു എന്ന് പറഞ്ഞേ.
She didn't used to read.
ആ, she didn't use to read. അവൾ വായിക്കാറില്ലായിരുന്നു.
Used to read. Hmm.
അവൾ വായിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞേ.
She used to read.
അത്രയേ ഉള്ളൂ. ഓക്കെ ആണല്ലോ?
Okay.
Okay ആണല്ലോ? സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. സോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടല്ലോ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. So thank you, bye.
Thank you, miss.
English Bus. Learning Simplified.